ये किससे रिकॉर्ड करता हूँ? नहीं खराब हो। हाँ चल।
ജയ്പൂരിലെ വളരെ പ്രസിദ്ധമായ ഒരു കൊട്ടാരത്തിലോട്ടാണ് ഇന്നത്തെ യാത്ര. ജയ്പൂർ സിറ്റിയിൽ നിന്നും ഏകദേശം 11 കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ള ദൂരം. രാവിലെ തന്നെ ടാക്സി പിടിച്ച് ഞങ്ങൾ അങ്ങോട്ട് യാത്രയായി. ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ വിനോദസഞ്ചാരങ്ങളിൽ ഒന്നായ ഇത് യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. പ്രധാനമായിട്ടും ആനപ്പുറത്ത് കയറണം എന്നുള്ള ആഗ്രഹമാണ്. മുൻകാലങ്ങളിൽ രാജകീയ പ്രൗഢിക്ക് വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുള്ളതാണ് ആന. അതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ ഈ കാണുന്ന സ്റ്റെപ്പിൻ്റെ മുകളിലോട്ട് കയറി. ആനപ്പുറത്ത് പോകാനുള്ള ക്യാഷ് രണ്ട് പേർക്ക് 1500 ഫീസ്. അത് കൊടുത്തിട്ട് ഞങ്ങൾക്കുള്ള ആനക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു. ഇതാ ഞങ്ങൾ ആന റെഡി. അങ്ങനെ ഞങ്ങൾ കയറിയിരുന്നു. ഇവിടെ നിന്ന് മലക്ക് മുകളിലുള്ള കൊട്ടാരത്തിലേക്ക് പോവാൻ ആനപ്പുറത്ത് ഏകദേശം 20 മിനിറ്റ് എടുക്കും.
नो प्रॉब्लम, चलेगा मैं। Okay okay. ആന്റെ സവാരി.
ഇതാണ് കൊട്ടാരത്തിൻ്റെ എൻട്രൻസ്. ഞങ്ങൾ ഉള്ളിലേക്ക് കടക്കുന്ന സമയത്ത് ഒരുപാട് ആളുകൾ ഞങ്ങളെ വരവേൽക്കാനായി വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഫോട്ടോ എടുക്കാനും എല്ലാം തന്നെ അവിടെ ആൾക്കാർ സജ്ജമായിരുന്നു. 1952 മുഗൾ ചക്രവർത്തിയായ അക്ബർ രാജാവിൻ്റെ വിശ്വസ്തൻ ജനറൽ രാജ മാൻസിംഗ് ഒന്നാമനാണ് ഇതിൻ്റെ ജോലി തുടങ്ങിയത്. വികസിപ്പിച്ചതും പൂർത്തിയാക്കിയതും രാജ ജയ്സിംഗ് രണ്ടാമനും. അങ്ങനെ ആനപ്പുറത്തു നിന്ന് ഇറങ്ങിയ ഉടനെ തന്നെ ഒരു ഗൈഡ് വന്നു ഞങ്ങളെ വലയിലാക്കി.
Palace weight है 1 to 2% आपको 300। सेकंड कुंभलगढ़ फोर्ट यहाँ से 450 किलोमीटर दूर है। थर्ड पे Amber palace है। वॉल के ऊपर में ना 8 कम्युनिकेशन टावर है, 8 छतरियां बनाई गई है। वहाँ पे ढोल नगाड़े रखते हैं, ड्रम करते हैं। राजा के पास मैसेज आता है कि वॉर के लिए आ रहा है, कोई जासूसी के लिए आ रहा है। अलग अलग साउंड से अलग अलग मैसेज देते हैं। नाइट टाइम में मशाल जला के इंडिकेट करता है। टॉप में फोर्ट है जयगढ़ फोर्ट है, राजा की आर्मी के लिए बनाया गया था। What is difference in fort and palace? Fort राजा की आर्मी के झुकता है, इसका नाम सूरज पोल रखा गया। Second one is for local person moon gate, because of moon. दोनों के एक रीजन और थे कि राजा राजपूत कास्ट, राजपूत कास्ट में दो वंश होते हैं, सूर्यवंशी चंद्रवंशी। राजा सूर्यवंशी थी, रानी चंद्रवंशी। थर्ड गेट स्टेयर्स के ऊपर में दिख रहा है सामने, Singh pole gate and lion gate. एक राजा और एक जंगल के राजा लायन, दोनों के पावर पे कंपेयर करते हुए उस गेट का नाम रखा।
ഇവിടെ എന്തെങ്കിലും ഫംഗ്ഷൻ നടക്കുന്ന സമയത്ത്, അതായത് ഈ ഗ്രൗണ്ടിൽ, ഈ കാണുന്ന ഗ്രൗണ്ടിൽ ഫംഗ്ഷൻ നടക്കുമ്പോൾ ഇവിടെ റാണി ഇരിക്കുന്നതും ആ ഭാഗത്ത് അതുപോലത്തെ രണ്ട് ഭാഗത്ത് ഉണ്ടാക്കിയിട്ടുണ്ട് ഒരു സ്റ്റേജ് മാതിരി. ഒരു സ്റ്റേജിൽ റാണി, ആ കാണുന്ന സ്റ്റേജിൽ രാജ ഇരിക്കുന്നത്, ഇരുന്ന് പുറത്തുള്ള കാര്യങ്ങളെല്ലാം വീക്ഷിക്കുന്നത് ഇവിടെ ഇരുന്നാണ്.
कभी तुम पकड़ लो कैमरा, ऐसा मैं चल जाऊँ और इसमें से
ये गेट पेंटिंग मिडिल में गणेश जी दिख रहे हैं आप लोगों को।
ഗൈഡ് ഞങ്ങളോട് പറയുന്നത് ഈ കാണുന്ന കോർട്ട്യാർഡ്, അതായത് ഇവിടെ കാണുന്ന ആർച്ചും ഇവിടുത്തെ പെയിൻറ്റും വർഷങ്ങളോളം പഴക്കമുള്ളതും അതുപോലെ തന്നെ വെജിറ്റബിളിൽ നിന്നെടുത്ത് ഇലകളിൽ നിന്നെടുത്ത കളറാണ് ഈ കാണുന്നത്.
तो सर जी अब अपन लोग है ना पैलेस के फर्स्ट कोर्टयार्ड में एंटर करें।
അന്നത്തെ കാലത്ത് രാജാവ് സാധാരണക്കാരുമായിട്ടുള്ള മീറ്റിങ്ങിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന സ്ഥലമാണ് ഈ കാണുന്നത്.
पैलेस है दो Culture में बनाया गया, हिंदू और मुस्लिम।
Meeting hall.
Because यहाँ के जो फर्स्ट सिंह थे महाराजा मान सिंह जी, वो अकबर बादशाह की आर्मी के चीफ कमांडर थे, 9 रत्नों में एक रत्न थे। पिलर्स के ऊपर में एलिफेंट का design, elephant means Ganesh, Hindu culture. Down side में फ्लावर्स है, मुगल कल्चर। ये मार्बल नहीं है, राजस्थान का लोकल स्टोन है, from Karauli sandstone. Total 48 pillars are there, 16 white, 32 black. We have one more white pillar all is there called 27 Kachari discussing hall. यहाँ पे मेन राजा के 27 आदमी बैठते हैं, डिस्कस करते हैं, मीटिंग।
ഈ കാണുന്ന സ്ഥലത്താണ് രാജാവിൻ്റെ പ്രധാനപ്പെട്ട ആളുകളുമായിട്ടുള്ള മീറ്റിംഗ് നടക്കുന്ന സ്ഥലം.
पेंटिंग मैंने आपको नोटिस कराई दिया। अब मैं ना आप लोगों को हमारे इस पैलेस का वाव व्यू दिखाऊंगा। जैसे आप दोनों व्यू देखें आपको ऑटोमेटिकली वाव निकलेगा, तो दूसरा वाव व्यू। एक चीज मैं आपको बता रहा।
ഈ കാണുന്ന ഗ്ലാസിൻ്റെ കൊട്ടാരത്തിൻ്റെ വിശദീകരണം അടുത്ത വീഡിയോയിൽ കാണാം.